ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഗുരുവായൂരൊന്ന് പോകണമെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അനിയത്തിയും ഫ്രണ്ട്സും എല്ലാം ഗുരുവായൂർ പോകുന്നുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ പിന്നെ അവരുടെ കൂടെ പോകാനൊരുങ്ങി. അങ്ങനെ ഞങ്ങൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന രംഗമാണിത്. അവരൊക്കെ എല്ലാ മാസവും പോയി തൊഴുന്നവരാ. അപ്പോഴൊന്നും ട്രെയിനിലൊന്നും ഇത്രയും കൂട്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര കൂട്ടമായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഗുരുവായൂരെത്തി. അപ്പോൾ അന്നദാനമുണ്ട്, അന്നദാനം എല്ലാം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ക്യൂ നിൽക്കുമ്പോഴാ കുളത്തിൽ ഏതാണ്ട് കൃഷ്ണന്റെ ഒരു വിഗ്രഹം കണ്ടത്. അന്നദാനമൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നു വരുമ്പോഴതാണ്ട് പ്രൗഢഗാംഭീര്യത്തോടു കൂടിയ ഒരാന. ആരും ഒന്നും നോക്കിപ്പോകും, അത്രയ്ക്ക് സൗന്ദര്യമുള്ള. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സൗന്ദര്യമുള്ള ഒരാനയെ കണ്ടിട്ടില്ല. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴാ വീഡിയോ എടുക്കാനുള്ള അനുമതിയില്ലെന്ന് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തത്. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ അരങ്ങേറ്റമാണെന്ന് തോന്നുന്നു. അത് കണ്ടുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന്. അപ്പോഴ് ഗുരുവായൂർ വരെ വന്നതല്ലയോ, എന്തെങ്കിലും കുറച്ച് സാധനം കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. അമ്പലത്തിന്റെ പടിഞ്ഞാറന്നട തെക്ക് വശത്തുള്ള ഒരു കടയിൽ കയറി. ആ കടയിൽ കയറിയാൽ എപ്പാ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. വിഗ്രഹങ്ങളായാലും ശരി, വീട്ടുപയോഗ സാധനങ്ങളായാലും ശരി, എല്ലാം നിറയെ, അത് ദേവി വിഗ്രഹങ്ങൾ എല്ലാം നിറയെ വെച്ചിരിക്കുക. ഈ കടയുടെ പേര് അയ്യപ്പൻ നായർ ആൻഡ് സൺസ് എന്നാണ് പറഞ്ഞത്. അവിടെ നോക്ക്, ഒരുപാട് സാധനങ്ങൾ, കൂടുതലും വിഗ്രഹങ്ങളാണ്. പിന്നെ വീട്ടുപയോഗ സാധനങ്ങൾ നിറയെ വെച്ചിട്ടുണ്ട്. ഫോട്ടോസുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ, ഒരുപാട് വിഗ്രഹങ്ങൾ പല തരത്തിലുള്ളത്. കണ്ട് നിന്ന് പോവും, നമ്മൾ കണ്ടു കൊതിച്ചു പോവും, അതേമാതിരിയുള്ള സാധനങ്ങൾ. ഇവിടോട്ട് വന്നാൽ നിറയെ കുബേര ബൊമ്മകൾ, പലതരത്തിലുള്ള കുബേര ബൊമ്മകൾ വെച്ചിരിക്കുക. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിളക്കുകൾ, പിന്നെ നെറ്റിപ്പട്ടം എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ കിട്ടും. അതുകൊണ്ട് ഇവിടെ മരത്തിൽ കൊത്തുപണി ചെയ്ത നല്ല അഴകായിട്ടുള്ള ബൗളുകൾ മാതിരി ഇരിക്കുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്നും സന്തോഷത്തോടെ യാത്രയായി. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം.